ഹായ്, നമസ്കാരം. ഫാസിലാണ്. ഇന്ന് പണിമുടക്കായതിനെ കൊണ്ട് എല്ലാവരും ലീവാണ്. അപ്പോൾ രാവിലെ മുതലേ ഓരോരോ കൃഷിയിൽ പണിയിലാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെയാണ് എൻ്റെ പണിയിൽ സഹായിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ചെറിയൊരു വിളവെടുപ്പും കൂടിയാണ്, പേരക്കൻ്റെ വിളവെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അത് നമ്മൾ ചെറിയ തൈകൾ, മാവ്, പേരക്കൊക്കെ നമ്മൾ ട്രെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ്, പ്രൂൺ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള രീതികൾ. അപ്പോൾ ആ വീഡിയോയിൽ ഒരു സുഹൃത്തിനോട് ചോദിച്ചിട്ടുള്ളതാണ്, നമ്മൾ ഈ ചൂടുള്ള സമയത്ത് നമ്മൾ മാവൊക്കെ പ്രൂൺ ചെയ്യാൻ വേണ്ടി പറ്റുമോ, നമ്മളെ ചെടികൾ ഉണങ്ങി പോകാൻ ചാൻസ് കൂടുതലല്ലേ എന്നുള്ളത്. അപ്പോൾ ശരി തന്നെയാണ്, ചൂടുള്ള സമയങ്ങളിൽ നമ്മൾ ചെടികൾ പ്രൂൺ ചെയ്താൽ കമ്പുണങ്ങാനൊക്കെ ചാൻസ് കൂടുതലാണ്. അത് കൂടുതലായിട്ടും നമ്മളെ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലൊക്കെ നമ്മൾ ചെയ്യുമ്പോഴാണ് അങ്ങനെ ദോഷം വരുന്നത്. ഈ സമയത്തൊക്കെ നമ്മൾ ചെറിയ തൈകളൊക്കെ നമ്മൾ ട്രെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് വെള്ളം കൊടുക്കുക, വളങ്ങൾ കൊടുക്കുക. അതുപോലെ നല്ല ഷാർപ്പായിട്ട് വെയിൽ തട്ടുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ഷെയ്ഡ് വെച്ച് കൊടുക്കുക. അത് ഷാർപ്പായിട്ട് തട്ടാതിരിക്കുക. നമ്മൾ കട്ട് ചെയ്ത ആ മുറിഭാഗത്തുണ്ടല്ലോ, അവിടെ ഷാർപ്പായിട്ട് വെയിൽ തട്ടാതെ നമുക്കൊന്ന് എന്തെങ്കിലും തണൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല മഴയുള്ള ടൈമുണ്ടല്ലോ, നല്ല കുത്തിയൊലിച്ച് മഴയുള്ള ടൈമിലും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ.
അപ്പോൾ നമുക്ക് മുറിച്ച് നോക്കാം എങ്ങനെയുണ്ട് ഈ സാധനം എന്നുള്ളത്. കണ്ടില്ലേ, സൂപ്പർ സാധനം. കണ്ട ടേസ്റ്റ് എന്തുണ്ടെന്ന് പറയട്ടോ. എങ്ങനെയുണ്ട് കഴിച്ച? കളർ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? കഴിച്ചു നോക്ക്. കയ്യിലാ എന്നാ ഇത് കഴിച്ചു നോക്ക്, രസമുണ്ടെന്ന് പറയ്. ഓൻ പണങ്ങി കിടക്കുകയാണ്, ഓനക്ക് മുറിക്കാൻ കൊടുക്കാത്തത്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?